ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഇന്ന് ഒരു പുതിയ പരമ്പരയിലേക്ക് നമ്മൾ കയറുകയാണ്. ആ വിഷയം ഒളിമ്പസ് അല്ലാതെ മറ്റൊന്നുമല്ല. ഒളിമ്പസിനെ പഠിക്കാൻ വരുന്നവർക്ക് ഒളിമ്പസ് കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളുടെ ഒരു പ്രപഞ്ചത്തെ പരിചയപ്പെടുത്തുന്ന പരിപാടിക്ക് പകരം നേരിട്ട് ഒളിമ്പസ് തന്നെ എന്താണ് എന്നുള്ള പാഠങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോ അതില് ആദ്യം പറയേണ്ടത് എന്താണ് ഒളിമ്പസ് എന്ന് തന്നെയാണല്ലോ. Olympuss Doctrine is the unbiased way to universal wisdom. പ്രാഥമികമായി എന്താണ് ഒളിമ്പസ്? ഞാനും എൻ്റെ അകത്തും പുറത്തും പരിസരത്തുമുള്ള സർവ്വ വസ്തുക്കളും പ്രവർത്തനങ്ങളും അവയ്ക്കുള്ള കാരണങ്ങളും പരസ്പര ബന്ധങ്ങളും അവയുടെ പശ്ചാത്തലങ്ങളും അവയുടെ ധർമ്മങ്ങളും എല്ലാം പ്രപഞ്ചമായും പ്രകൃതിയായും നിലകൊള്ളുന്ന ഒരു മഹാബോധത്തിന്റെ വിവിധ മാനങ്ങളും മുഖങ്ങളുമാണ് എന്ന് വിശദീകരിക്കുകയും അനുഭവിപ്പിക്കുകയും ധർമ്മബോധ്യത്തോടെ കൈകാര്യം ചെയ്ത് ഇഴുകി യോഗത്തിലാകാൻ വഴി കാണിക്കുകയും ചെയ്യുന്ന പ്രകൃതി തത്വ ദർശനമാണ് ഒളിമ്പസ്. ഒളിമ്പസിന്റെ പഠനത്തിന് പ്രവേശകം, വ്യാഖ്യാകാരം, നിമജ്ജനം, സമർപ്പണം, സമ്പൂർണം എന്നിങ്ങനെ അഞ്ച് തലങ്ങളാണ് ഉള്ളത്. ജീവിതത്തിന്റെ പരമമായ അർത്ഥവും ഉദ്ദേശ്യവും ബോധ്യമാകേണ്ടുന്ന അന്വേഷികൾക്കുള്ള പക്ഷപാതമില്ലാത്ത വഴിയാത്രയാണ് ഒളിമ്പസ്. അപ്പോ ഇതാണ് ഒളിമ്പസിനെ കുറിച്ച് നമ്മൾ ചുരുക്കി പറയുന്നത്. ഈ ഒളിമ്പസ് എന്നുള്ളത് ആർക്കാണ് ആവശ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് എന്നുള്ളൊരു അന്വേഷണമുള്ളവർക്കാണ്. ഞാൻ എന്ത്, ഞാൻ ആരാണ്, ഞാൻ എവിടെയാണ്, ഞാൻ എത്രയാണ്, ഞാൻ ഏതു വഴിക്കാണ്, എന്താണ് എൻ്റെ ഉദ്ദേശ്യം, എൻ്റെ പർപ്പസ്, എൻ്റെ ധർമ്മം എന്ത്, എൻ്റെ വാസന എന്ത്, എൻ്റെ വഴിയെന്ത്, എൻ്റെ ഗതി എന്ത്, ഞാൻ സ്വീകരിക്കേണ്ടുന്ന നിലപാടുകൾ എന്ത്, ഞാൻ അറിയേണ്ടുന്ന കാര്യങ്ങൾ എന്ത്, ഞാൻ എവിടെയെല്ലാമാണ് ചേർന്ന് നിൽക്കേണ്ടത് എന്ന് തുടങ്ങി ഞാൻ എന്നുള്ളതിനെ അന്വേഷിക്കുന്നവർക്കുള്ള വഴിയാത്രയാണ്, വഴിയാണ്, വഴിയാത്രയാണ്. ഒരു പക്ഷേ അത് ലക്ഷ്യവുമാണ് ഒളിമ്പസ് എന്ന് പറയുന്നത്.
അങ്ങനെയാണ് ഞാനിതിനെ വ്യാഖ്യാനിക്കുന്നത്. ഒളിമ്പസ് എന്നുള്ളത് ഞാനിട്ട പേരാണ്. ഒളിമ്പസ് എന്ന് ഉള്ള പേരിലല്ല ഇത് ലോകത്ത് അറിയപ്പെടുന്നത്. പലരും പല രൂപത്തിൽ പറയുന്നു. സാക്ഷാത്കാരം എന്ന് പറയുന്നു, ആത്മജ്ഞാനം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ആ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നു. പലരും പല പേരിട്ട് വിളിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ എനിക്ക് ബോധ്യമായ ഒരു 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 പ്രപഞ്ച സത്യത്തെ, ജീവിത സത്യത്തെ അവതരിപ്പിക്കാൻ ഉപയോഗിച്ച പേരാണിത്. അപ്പൊ അതില് പ്രാഥമികമായ അന്വേഷണം എന്താണ് ഞാൻ എന്നത് തന്നെയാണ്. ഞാൻ എന്നുള്ളത് മാത്രമാണോ? അത്രയല്ല. എൻ്റെ അകത്തും പുറത്തും ഉള്ളത്. എൻ്റെ അകമെന്ന് പറയുമ്പോൾ ഞാനെന്ന് പറയുന്ന ഈ ഒരു വേലി ഉണ്ടല്ലോ, എൻ്റെ തൊലിപ്പുറം. എൻ്റെ തൊലിപ്പുറം എന്ന് പറയുമ്പോൾ ഞാൻ എന്ന് കരുതുന്ന, ഞാനെന്ന് ആ ഞാൻ ഭാവിക്കുന്ന, ഞാനെന്ന് ഞാൻ വിചാരിക്കുന്ന ആ ഒന്നിന്റെ അകത്ത്, അകത്തൊരു ലോകമുണ്ടല്ലോ. ആ അകത്തെ ലോകമാണ് അവയവങ്ങളും ശരീരപ്രവർത്തനങ്ങളും നമ്മുടെ വികാരങ്ങളും ചിന്തയും ഓർമ്മയും നമുക്കറിയാവുന്ന മിക്കവാറും എല്ലാം നമുക്കകത്താണ് ഇരിക്കുന്നത്. നമുക്കറിയാവുന്ന നാം വിചാരിക്കുന്ന പലതും പുറത്താണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്കറിയാവുന്നതെല്ലാം അകത്താണ് ഇരിക്കുന്നത്. അപ്പോ എന്റെ അകത്തും അതുപോലെ തന്നെ പുറത്തും അത്രയാണോ ഉള്ളത്? അല്ല. എന്നോടൊപ്പം വഴിയാത്ര ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെല്ലാം എന്നൊപ്പം വഴിയാത്ര ചെയ്യുന്നവരാണ്. അപ്പൊ എനിക്ക് പരിസരത്തുമുള്ള സർവ വസ്തുക്കളും, അപ്പോ ഞാൻ മുമ്പ് പറഞ്ഞതനുസരിച്ച് നിങ്ങൾ വസ്തുക്കളാണോ എന്നുള്ള ചിന്തയുണ്ട്. വസ്തുക്കൾ, നിങ്ങൾ വസ്തുക്കളാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോ സത്തകളും, അപ്പൊ വസ്തുക്കൾ പ്രവർത്തനക്ഷമമായതാണ് സത്ത എന്ന് പറയുന്നത്. അപ്പൊ സർവ പ്രവർത്തനങ്ങളും, അങ്ങനെ പ്രവർത്തിക്കാൻ ഒരു കാരണമുണ്ടല്ലോ. അപ്പൊ സർവകാരണങ്ങളും, ഈ കാരണങ്ങളും ഈ ഞാനും നിങ്ങളും ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഇവയെല്ലാം തമ്മിൽ ഒരു പരസ്പര ബന്ധമുണ്ട്. ആ പരസ്പര ബന്ധങ്ങളും അവയുടെ പശ്ചാത്തലങ്ങളും അവയുടെ ധർമ്മങ്ങളും എല്ലാം ഞാൻ ഈ പറഞ്ഞതിൽ നമ്മളെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? നിങ്ങൾക്കറിയാവുന്ന ജീവിതത്തിലെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവയും കൂടെ ചേർത്തുകൊള്ളും. എന്റെ ധാരണയനുസരിച്ച് ഇതിലൊന്നും വിട്ടുപോയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്കറിയാത്ത പ്രപഞ്ചത്തിലെ ഒന്നും ഇതിൽ നിന്നും വിട്ടുപോയിട്ടില്ല എന്നാണ് എന്റെ വിചാരം. ഇനി അഥവാ വിട്ടുപോയിട്ടെങ്കിൽ അവയും കൂടെ ചേർത്തുകൊള്ളും. അവയെല്ലാം പ്രപഞ്ചമായും പ്രകൃതിയായും നിലകൊള്ളുന്ന ഈ മഹാബോധത്തിന്റെ വിവിധ മാനങ്ങളും മുഖങ്ങളുമാണ് എന്ന് വിശദീകരിക്കുകയും അതിനെ അനുഭവിപ്പിക്കുകയും അവയെ ധർമ്മബോധ്യത്തോട് കൈകാര്യം ചെയ്യാൻ പഠിപ്പിക്കുകയും അവയോട് ഇഴുകിച്ചേർന്ന് യോഗത്തിലാകാൻ വഴി കാണിക്കുന്ന ഒരു പ്രകൃതി ദർശനമാണ് ഒളിമ്പസ്. ദർശനം എന്ന് പറയുമ്പോൾ എന്താണ് ആ ഇത് എന്ന് ഒരു ഉൾക്കാഴ്ചയിൽ നിന്നും വന്ന കാര്യമാണ്. നമ്മൾ ഒരു കാര്യത്തെ കാണുമ്പോൾ നമുക്ക് കണ്ണുകൊണ്ട് കാണാം, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാം, ചിന്ത കൊണ്ട് കാണാം, ആ കണ്ടതിനെ വെച്ചുകൊണ്ട് കാണാം, യുക്തി കൊണ്ട് കാണാം, അനുഭൂതിയിലൂടെ കാണാം. ഇതൊന്നുമല്ലാതെ ഉൾവിളിയുടെ രൂപത്തിൽ ഇതാണ് എന്ന് ബോധ്യമാകുന്ന ഒരവസ്ഥയിൽ സഹജാവബോധത്തിന്റെ വഴിയിലൂടെയും നമുക്ക് കാണാം. അങ്ങനെ കാണുന്നത് കൊണ്ടാണ് ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ അമ്മയുടെ മാറിടം തേടിപ്പോയി പാല് കുടിക്കുന്നത്. അത് സഹജാവബോധമാണ്. അങ്ങനെ സഹജമായ അവബോധം ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ച സംവിധാനം എങ്ങനെയാണെന്ന് ആ കുഞ്ഞ് അമ്മയുടെ പാലിന്റെ ഇടവും പാല് കുടിക്കുക എന്നുള്ള ആവശ്യവും മനസ്സിലാക്കിയതുപോലെ പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്ന ഒരവസ്ഥ. ആ മനസ്സിലാക്കലിന്റെ കാഴ്ചയാണ് ദർശനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു ദർശനമാണ് ഒളിമ്പസ്. ഇത് ലോകത്ത് തുറന്നു വെച്ചിട്ടുള്ള എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. എനിക്കുണ്ടായതിനെ ഞാൻ ഒളിമ്പസ് എന്ന് വിളിച്ചു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലോകത്തെല്ലാവർക്കും ഉണ്ടാകുന്നതിന് അവരവരവരവരുടെ പേരിട്ട് പേരുകൾ ഇട്ട് വിളിക്കുക. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാഴ്ചയാണ് ഒളിമ്പസ് എന്ന് പറയുന്നത്. അതിനെ മൂടി വെക്കപ്പെടുന്നത്, അതിനെ മൂടി വെക്കാൻ കാരണമാകുന്നത്, അതിനെന്ന് വെച്ചാൽ ഒളിമ്പസ് ഇവിടെ മാത്രമല്ല ഉള്ളത് എന്ന് മനസ്സിലായല്ലോ, എല്ലാവരിലും ഉള്ളതാണ്, എല്ലായിടത്തും ഉള്ളതാണ്. അതിനെ മൂടി വെക്കുന്നത് നമ്മുടെ യുക്തിയാണ്, നമ്മുടെ യുക്തിചിന്തയാണ്, നമ്മുടെ വിദ്യയാണ്, നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ അക്കാഡമിയാണ്, നമ്മുടെ തൊഴിൽ സംസ്കാരമാണ്. അവയെ, ആ വ്യവഹാരങ്ങളെ ഒന്ന് മാറ്റിവെച്ചാൽ നമുക്ക് നമ്മുടെ നൈസർഗികത എന്താണെന്ന് നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ ഒളിമ്പസ് അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്നതെന്തോ അത് തെളിഞ്ഞു വരും. ആ യു പ്രാപഞ്ചിക ഐച്ഛികത എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം, ഒളിമ്പസ് എന്ന് പറയുന്നത് പ്രാപഞ്ചിക ഐച്ഛികതയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒളി ആ പ്രാപഞ്ചിക ഐച്ഛികത അല്ലെങ്കിൽ ആ യൂണിവേഴ്സൽ സ്പോണ്ടേനിറ്റി എന്ന് പറയുന്ന ആ ഒരു കാര്യം നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കും. കാരണം അതാണുള്ളത്, പരമമായി അതാണുള്ളത്. അതിന്റെ മുകളിലേക്കാണ് ഈ വ്യവഹാരങ്ങൾ വന്ന് മൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വ്യവഹാരങ്ങൾ വന്ന് മൂടിയിട്ടുള്ള അവസ്ഥയിൽ നിന്നും ആ തുറന്ന അവസ്ഥയിലേക്ക് പോകണമെങ്കിൽ പടവുകൾ കയറി പോകണം. കാരണം നമ്മൾ ആ മറ്റേ പ്രാപഞ്ചിക ഐച്ഛികതയാകുന്ന ഒളിമ്പസിനെ നമ്മൾ അതിനകത്ത് ജനിച്ചു വീണിട്ടും അതിനകത്ത് പിറന്നു വീണിട്ടും ആ നമ്മൾ അതിന് അതിന്റെ മുകളിൽ പല വ്യവഹാരങ്ങളുടെ അടുക്കുകൾ അടുക്കുകൾ കയറ്റി വെച്ച് പല വിദ്യകളിലൂടെ നമ്മൾ അതിൽ നിന്ന് വഴിമാറിപ്പോയിട്ടുണ്ട്. ഇന്ന് നിൽക്കുന്നത് നമ്മൾ വിദ്യകളുടെ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. ഇതിൽ നിന്നും തിരിച്ചു പോകണമെങ്കിൽ ഒരു പ്രതിവിദ്യ ആവശ്യമാണ്. പ്രതിവിദ്യകൾക്ക് പടവുകൾ ആവശ്യമാണ്. ആ പടവുകൾ, ആദ്യത്തേത് നാം ആ പടവിലേക്ക് പ്രവേശിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമാകുന്ന ഒന്നാണ് പ്രവേശകം. അതായത് എന്താണിത്, എന്താണ് ഇതിന്റെ നമ്മൾ പഠിച്ചു വന്ന കാര്യങ്ങളിൽ ഓരോന്നും എന്താണ് എന്തല്ല എന്ന് ബോധ്യമാകുന്ന പ്രതിവിദ്യാ പഠനമാണ് പ്രവേശകമെന്ന് പറയുന്നത്. ഓരോ വാക്കുകൾ എന്താണ്, ഒരു സങ്കേതങ്ങൾ എന്താണ്, ഒരു സമീപനങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങളാണ് പ്രവേശകം എന്ന് പറയുന്നത്. ഈ പ്രവേശകം എന്നുള്ളത് വഴി നമ്മൾ കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ ആ മനസ്സിലായ കാര്യങ്ങളെ നമ്മൾ വ്യാഖ്യാനിക്കാൻ തുടങ്ങുമ്പോഴാണ് അത് നമ്മുടേതായി തീരുക. അത് വ്യാഖ്യാനിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് എന്ത് ബോധ്യമായി, എന്ത് ബോധ്യമായില്ല, ഇനി ഇത് മറ്റൊന്നും ഒരാളെ ബോധ്യപ്പെടുത്തണമെങ്കിൽ, കാരണം വ്യാഖ്യാനിക്കുന്നത് ബോധ്യപ്പെടുത്തലാണല്ലോ. അപ്പോ വ്യാഖ്യാനിക്കണമെങ്കിൽ ബോധ്യപ്പെടുത്തണമെങ്കിൽ എന്തുകൂടെ നാം അറിയേണ്ടതുണ്ട് എന്നത് നമുക്ക് മനസ്സിലാവുക എപ്പോഴാണ്. അതാണ് രണ്ടാമത്തെ വേദി, വ്യാഖ്യാകാരം. അപ്പോ സ്വാഭാവികമായിട്ടും വിഷയങ്ങളെ വ്യാഖ്യാനിക്കാനും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ചെല്ലുന്ന കൊണ്ടു ചെല്ലുന്ന ഒരവസ്ഥയാണ്. അപ്പൊ ഇതിലെ ആദ്യ ഭാഗം കമ്മ്യൂണിറ്റിയുടെ അകത്തുള്ള ആളുകളെ നമ്മൾ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതുവഴി നമ്മൾ പരിശീലിതരാകുന്നു. രണ്ടാമത്തെ ഘട്ടം, ഈ വ്യാഖ്യാകാരത്തിന്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ദളം എന്ന് പറയുന്ന ഒന്നാണ്. ദളം എന്ന് പറയുന്നത് നാം സ്വന്തമായ ഒരു ദളമുണ്ടാക്കി അവിടേക്ക് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുവഴി നമ്മൾ സ്വന്തമായിട്ട് പ്രചരിപ്പിക്കാനുള്ള ഒരു ശേഷിയിലേക്ക് എത്തുന്നു. നാളെ ഒളിമ്പസുമായിട്ട് വിട്ടുമാറിക്കൊണ്ട് വേറെ പോകാനാണ് അയാൾക്ക് യോഗമെങ്കിൽ അങ്ങനെ പോയി ഇത് ഇതുകൊണ്ട് മുൻപോട്ട് പോകുവാനുള്ള വഴിയാണ് ദളമെന്ന് പറയുന്നത്. മൂന്നാമത്തെ വേദിയാണ്, മൂന്നാമത്തെ പടവാണ് സമർപ്പണം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇതിലെ വ്യാഖ്യാനിക്കാനെല്ലാം തുടങ്ങി, നമ്മുടെ ജീവിതത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറിയിട്ടാണ് ഇത് പഠിക്കാനും വ്യാഖ്യാനിക്കാനും തുടങ്ങിയത്. പക്ഷെ അപ്പോഴും മുഖ്യധാര അവിടെ തന്നെയുണ്ട്. പക്ഷേ ആ മുഖ്യധാരയുടെ വഴിയും നമ്മൾ മാറ്റിവെച്ച് നമ്മുടെ ജീവിതത്തെ തന്നെ അതിലേക്ക് സമർപ്പിക്കുന്ന ജീവിതം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ജീവിതചര്യകളല്ല, ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്നതോ അല്ലെങ്കിൽ വിമാനത്തിൽ കയറുന്നതോ അല്ല, എൻ്റെ ബോധത്തിന്റെ, എൻ്റെ അവബോധത്തിന്റെ പൂർണ്ണമായ അർപ്പണം ഉണ്ടാകുന്ന അവസ്ഥയാണ് സമർപ്പണം എന്ന് പറയുന്നത്. എൻ്റെ ശ്രദ്ധയും എൻ്റെ കരുതലും എൻ്റെ സ്വത്വബോധവും എല്ലാം അതിനകത്തേക്ക് ആയിരിക്കുന്ന ഒരവസ്ഥയാണ് സമർപ്പണം എന്ന് പറയുന്നത്. അതാണ് മൂന്നാമത്തെ തലം. ആ ക്ഷമിക്കുക, സമർപ്പണമല്ല, നിമജ്ജനം എന്ന് പറയുന്നത്. അതിനകത്തേക്ക് മുങ്ങിത്താഴുന്നൊരവസ്ഥയാണ് നിമജ്ജനം എന്ന് പറയുന്നത്. മുങ്ങിത്താഴുന്നൊരവസ്ഥ. ആ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് ഇതിനകത്തേക്ക് മൂന്നാമത്തെ തലം എന്ന് പറയുന്നത് നിമജ്ജനമാണ്. നിമജ്ജനം എന്ന് പറയുന്നത് അതിന്റെ അകത്തേക്ക് പൂർണ്ണമായിട്ടും ഇഴുകിച്ചേരുന്നൊരവസ്ഥയാണ്. നാലാമത്തെ അവസ്ഥയാണ് ഈ മുമ്പേ പറഞ്ഞ സമർപ്പണം എന്നുള്ളത്. അപ്പൊ സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സും ജീവനും ആത്മാവും എല്ലാം അതിനകത്തേക്ക് ആയിത്തീരുന്നൊരവസ്ഥയാണ്. അതാണ് സമർപ്പണം എന്ന് പറയുന്നത്. അപ്പൊ നിമജ്ജനം മുങ്ങലാണ്, അതിനകത്ത് പൂർണ്ണമായിട്ടും മുങ്ങലാണ്. നമ്മൾ മറ്റൊന്നുമായിട്ടും ആ മറ്റ എല്ലാത്തിൽ നിന്നും മാറി പൂർണ്ണമായിട്ടും ഇതിനകത്ത് മുങ്ങലാണെങ്കിൽ സമർപ്പണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സും ജീവനും എല്ലാം തന്നെ അതിനകത്തേക്ക് ബോധപൂർവം സമർപ്പിക്കലാണ്. അഞ്ചാമത്തെ തലമാണ് സമ്പൂർണം എന്ന് പറയുന്നത്. ഈ സമ്പൂർണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒളിമ്പസിന്റെ നാല് പടവുകളിലൂടെയും കയറി വരുന്ന സമയത്ത് നമ്മൾ ആദർശങ്ങളുടെയും നിലപാടുകളുടെയും സമീപനങ്ങളുടെയും ഒക്കെ വഴിയിലൂടെ വരുന്നുണ്ട്. ഇതെല്ലാം സത്യത്തിൽ ഈശ്വരാന്വേഷണത്തിൽ, പരമമായ സത്യത്തെ കുറിച്ചുള്ള അന്വേഷണത്തിൽ, പരമമായ ബോധത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ തടസ്സങ്ങളായി മാറും.
അതുകൊണ്ട് തന്നെ അവയെ അറിഞ്ഞുപേക്ഷിക്കുക, എന്നിട്ട് പൂർണ്ണമായിട്ടും ഒളിമ്പസുമല്ലാതെ പ്രപഞ്ചം മാത്രമായി, പ്രപഞ്ചബോധം മാത്രമായി മാറുന്നൊരവസ്ഥയാണ് സമ്പൂർണം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സമ്പൂർണ്ണാവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ ഈശ്വരീയത്തെ, പ്രപഞ്ചബോധത്തെ, പ്രാപഞ്ചിക ഐച്ഛികതയെ ബോധ്യപ്പെടുക. അപ്പൊ ഇങ്ങനെ അഞ്ച് തലങ്ങളാണ് ഒളിമ്പസിനകത്തുള്ളത്. ഇത് ഞാൻ കയറി വന്ന എൻ്റെ ഈ കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതാനുഭവം കൊണ്ട് ചിട്ടപ്പെടുത്തിയതാണ്. അപ്പോ ജീവിതത്തിന്റെ പരമ പരമമായ അർത്ഥവും ഉദ്ദേശവും ബോധ്യമാകേണ്ടവർക്കുള്ള ഒരു പക്ഷപാതരഹിതമായ വഴിയാത്രയാണ് ഒളിമ്പസ്. ഇവിടെ ഒരു മതത്തിന്റെ സ്വാധീനമില്ല, ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ സ്വാധീനമില്ല, ഒരു ഒരു ഏതെങ്കിലും ഒരു ഒരു ഈഗോയുടെ സ്വാധീനമില്ല. ഇതൊന്നുമില്ലാതെ നിഷ്പക്ഷമായിട്ട് സത്യമെന്ത് എന്ന് അന്വേഷിക്കാനുള്ള യാത്രയാണ്. നമ്മളൊരു കാര്യത്തെ ബോധ്യമായിട്ട് മുൻപോട്ട് പോകുന്നു. ഇതല്ല എന്ന് ബോധ്യമായാൽ ഓഹോ അങ്ങനെയാണോ, എങ്കിൽ എന്താണ് ശരി എന്ന രീതിയിൽ അടുത്ത ചുവടിലേക്ക് ഒരു ബാധ്യതയുമില്ലാതെ കടന്നു പോകാൻ നമുക്ക് കഴിയണം. നമ്മുടെ പൂച്ചക്കുഞ്ഞ് കാലിൽ മാന്തിക്കൊണ്ടിരിക്കുന്നു. അത് അപ്പോ ഒളിമ്പസ് പറഞ്ഞത്, ഒളിമ്പസിനെ കുറിച്ച് പറഞ്ഞത് പോരാന്നായിരിക്കണം പുള്ളി പറഞ്ഞത്. ഒളിമ്പസിനെ കുറിച്ചുള്ള പാഠത്തിന്റെ സമയത്ത് ഇയാള് തന്നെ മുമ്പിൽ വന്നത് ഒരു യാദർശികതയാകാം. എന്നാലും അയാൾ അവിടെ ഇരിക്കട്ടെ. അപ്പോ ആ നമുക്ക് പക്ഷപാതരഹിതമായ ഒരു യാത്രയാണ് നമ്മുടെ ജീവിതത്തിന്റെ പക്ഷപാതരഹിതമായ ഒരു യാത്ര. സത്യാന്വേഷണത്തിൽ ഒരിക്കലും അൺബയസ്ഡ്, എപ്പോഴും അൺബയസ്ഡ് ആയിരിക്കണം. നമ്മൾ ബയസ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് സത്യത്തെ അറിയാൻ കഴിയില്ല. ഇതാണ് സത്യമെന്ന് നമ്മൾ വ്യാഖ്യാനിക്കാൻ നിന്നാൽ, ഇതാണ് പരമമായ അവസ്ഥ എന്ന് വാദിക്കാൻ നിന്നാൽ സത്യത്തെ അറിയാതെ പോകും. സത്യം മുഴുവൻ അറിഞ്ഞു എന്നുള്ള ചിന്തയിലും നമ്മൾ സത്യത്തെ മറന്നു പോവുകയാണ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് സത്യത്തിന്റെ അന്വേഷണത്തിൽ പരമാവധി മുൻപോട്ട് പോകണമെങ്കിൽ അൺബയസ്ഡ് ആയിരിക്കണം, പക്ഷപാതരഹിതമായിരിക്കണം. അത്തരത്തിലുള്ളൊരു വഴിയാത്രയാണ് ഒളിമ്പസ് മുൻപോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത്, ഒളിമ്പസിന്റെ വഴിയിലൂടെ യാത്ര ചെയ്ത് നിങ്ങൾക്ക് കാര്യങ്ങളെക്കുറിച്ചെല്ലാം ബോധ്യപ്പെടാൻ തുടങ്ങി ഒളിമ്പസ് ആവശ്യമില്ല എന്ന അവസ്ഥ വന്നാൽ ഒളിമ്പസിനെ ഉപേക്ഷിക്കണം. അതുപോലെ തന്നെ ഒളിമ്പസ് പ്രസക്തമല്ലാതെ ആവുന്ന, ഒളിമ്പസിന് ഇത് വിശദീകരിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്ന നിമിഷം ഒളിമ്പസിനെ എടുത്ത് ദൂരെ കളയണം, ഒളിമ്പസിനെ വേണ്ടെന്ന് വെക്കണം. അത്രയും വരെ തുറന്ന അവസ്ഥയായിരിക്കണം നിങ്ങൾക്ക് ഒളിമ്പസിനോട് ഉണ്ടാകേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒളിമ്പസിനെ പഠിക്കാൻ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ, ഒളിമ്പസിനെ അറിയാനും അനുഭവിക്കാനും കഴിയുകയുള്ളൂ. പണ്ടൊരിക്കൽ ഒരു ഗുരു പറഞ്ഞ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അപ്പോ ഈശ്വരനെ അറിയാൻ, ഈശ്വരനെ കാണാൻ എന്താണ് വേണ്ടത് ഗുരു എന്ന് ശിഷ്യൻ ചോദിക്കുന്നു.
അതിന് ആ നിന്റെ എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിക്കണം എന്ന് ഗുരു പറയും. അപ്പോ അപ്പൊ എനിക്ക് ഈശ്വരനെ കാണണം എന്നുള്ളതാണ് ജീവിതത്തിന്റെ പരമായ മോഹം. അപ്പൊ ആ മോഹത്തെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും എന്ന് ചോദിക്കുമ്പോൾ ഗുരു പറയുന്നത്, അതിനെയും ഉപേക്ഷിക്കുമ്പോഴാണ് നിനക്ക് ഈശ്വരൻ അനുഭവവേദ്യമാവുക എന്നുള്ളത്. ഈശ്വരനെ കാണണം എന്നുള്ള മോഹം പോലും ഉപേക്ഷിക്കുമ്പോഴാണ് ഈശ്വരൻ കാണത്തക്കതായി മുമ്പിൽ വരിക എന്നുള്ളത്. അതുപോലെ ഇവിടെ നമുക്ക് സത്യാന്വേഷണമാണ് വഴിയെങ്കിൽ സത്യാന്വേഷണത്തിന് വേണ്ടിയിട്ട് ആ സത്യാന്വേഷണത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഏത് വഴിയും യാത്ര ചെയ്യാം, എത്രത്തോളം ആഴത്തിലേക്ക് വേണമെങ്കിൽ പോകാം. അതിന്റെ ആ സുതാര്യതയായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്, നമ്മുടെ തുറവിയായിരിക്കണം, നമ്മൾ അൺബയസ്ഡ് ആവുകയാണ് വേണ്ടത്. അപ്പോൾ ഒളിമ്പസിന്റെ പാഠങ്ങളിൽ നമ്മൾ അഞ്ച് തലങ്ങളിലൂടെ കടന്നു പോകുന്നു, കടന്നു പോകേണ്ടതുണ്ട്. ആ യാത്രയിൽ നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള, നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുമുള്ള സർവ്വതിനെയും കുറിച്ചാണ്. അപ്പൊ അത്തരമൊരു വഴിയാത്രയിലേക്ക് നമ്മൾ ഇന്നു മുതൽ യാത്ര തുടങ്ങുകയാണ്. ഇതിന്റെ ഈ വഴിയാത്രയുടെ ആ പേര് നിങ്ങൾ ആദ്യം കേട്ടതുപോലെ തന്നെ അഞ്ച് ഘട്ടങ്ങളിലെ ആദ്യത്തെ ഘട്ടമാണ് പ്രവേശകം. പ്രവേശകത്തിലേക്കുള്ള ആമുഖം എന്നുള്ള ആ ഖണ്ഡികയ്ക്കുള്ള ആമുഖമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി മുതൽ നമുക്ക് ഇതിലൂടെ വഴിയാത്ര ചെയ്യാം. അതിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.